ഇത് Mass Motors ഇൽ നിന്നാണ് നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തുകൊണ്ടായിരുന്നു. വണ്ടി ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് സെൽഫ് എടുക്കണ്ടായില്ല, അതേപോലെ തന്നെ കിക്കർ അടിച്ചിട്ടും വണ്ടി സ്റ്റാർട്ട് ആവണ്ടായില്ല. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ബാറ്ററിയുടെ ആണ് സെൽഫ് എടുക്കാത്തതിൻ്റെ ഒരു റീസൺ അതാണ്. കാരണം ഞാൻ ഇതിനകത്ത് നമുക്ക് ഇരിക്കേണ്ട ബാറ്ററി 2019 മോഡലാണ്, ആമറോണിൻ്റെ ബാറ്ററി, 4 ആമ്പിയർ തന്നെ 12 വോൾട്ടുള്ള ബാറ്ററി. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി കംപ്ലൈൻറ്റ് കാണിക്കണേ. 2019 എന്ന് പറയുമ്പോൾ എന്തായാലും നമുക്കൊരു 4 വർഷം കഴിഞ്ഞിട്ടുണ്ട്, 5-ാം വർഷമാണത്. വോൾട്ട് കാണിക്കുമ്പോൾ 12.5 കാണിക്കും, 12.5 വോൾട്ട് മുകളിലുണ്ട്. പക്ഷേ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ അതിനകത്ത്. അപ്പോൾ സെൽഫ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി മാറ്റി വെക്കണം. പിന്നെ നമ്മളത് വണ്ടി കിക്കർ അടിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം അടിച്ചപ്പോൾ കിക്കർ അടിച്ചപ്പോൾ വണ്ടി സ്റ്റാർട്ടായിരുന്നു. പ്രത്യക്ഷത്തിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ടുള്ളൊരു കാരണവും നിലവിൽ കാണുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ഈ സാധാരണ ഈ മഴയുടെ പ്രോബ്ലമൊക്കെ വന്ന സമയത്ത് ഈ കോണ്ടാക്റ്റുകളൊക്കെ ചെറിയ ക്ലാവ് പോലെ വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പ്രശ്നങ്ങൾ കാണിക്കാം. അതുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി സ്ലോ സ്പീഡിൽ നിൽക്കാത്തൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അത് കാരണം കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ലോ ജെറ്റൊക്കെ അത്യാവശ്യം ബ്ലോക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് സ്ലോ സ്പീഡ് നിൽക്കാത്തതിൻ്റെ റീസൺ അതാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റിൻ്റെ യഥാർത്ഥത്തിൽ എന്തായിരുന്നു കാരണം എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല കേട്ടോ. കാരണം പറയാൻ കാരണം നമ്മൾ വണ്ടി വന്ന 2 പ്രാവശ്യം കിക്കർ അടിച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി ഓൾറെഡി സ്റ്റാർട്ടായി. സ്റ്റാർട്ടായി കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് പ്ലഗിലേക്ക് വന്ന കറണ്ടിൻ്റെ അളവൊക്കെ കറക്റ്റാണ്, പെട്രോൾ കാർബറേറ്ററിനകത്ത് തന്നെ പെട്രോളിൻ്റെ കേസൊക്കെ കറക്റ്റാണ്. ആ കൂടി പിന്നെ ഒരു പ്രോബ്ലം കാണിക്കുന്നത് വണ്ടി സ്ലോ സ്പീഡിൽ നിൽക്കണമെന്നില്ല എന്നുള്ളതാണ് ഒരു കംപ്ലൈൻറ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കാർബറേറ്റർ അഴിച്ചേക്കണത്. പ്രത്യക്ഷത്തിൽ ബാക്കിയത്തെ ഒരു റീസൺ കാണുന്നില്ല. നമ്മളത് ആ ബന്ധപ്പെട്ട ഇലക്ട്രിക്കലായിട്ടുള്ള കോൺടാക്റ്റുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിടാം. വീണ്ടും റിപ്പീറ്റ് എന്തെങ്കിലും പ്രോബ്ലം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം അത് എന്തുകൊണ്ടാണ് ആ കംപ്ലൈൻറ്റ് നമുക്ക് കിട്ടിയാലാണ് 100% അത് എന്താണ് അതിൻ്റെ റീസൺ എന്നുള്ള ദിവസം കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം ഞാൻ പ്രത്യക്ഷത്തിൽ നമ്മൾ വന്ന് അടിച്ചപ്പോൾ വണ്ടി സ്റ്റാർട്ടായി, ഇപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ യാതൊരു വിധ കംപ്ലൈൻറ്റ് കാണിക്കുന്നുമില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള അവസ്ഥ കേട്ടോ. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് റെഡി ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി മാറ്റി വെക്കണം. പിന്നെ ഈ കാർബറേറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം, പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ അത് ഏകദേശം നമുക്കത് ചെയ്യുമ്പോൾ ഏകദേശം എന്ത് കോസ്റ്റ് വരുന്നുള്ള ദിവസം നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഈ ബാറ്ററി വെക്കാന്ന് സ്കൂട്ടർ മോഡലുണ്ടെങ്കിൽ കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്യൽ പോസിബിൾ അല്ല. കാരണം ഞാൻ ഇപ്പോഴും നമുക്ക് വെക്കാൻ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബാറ്ററി വെക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം വെച്ചാൽ സെൽഫിലാക്കി എടുക്കുക, അതാണ് കുറേ കൂടി നല്ലത്. അപ്പോൾ ഞാനൊരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.